നിർബന്ധിത മതപരിവർത്തന കേസിൽ ജാമ്യാപേക്ഷയുമായി ഛത്തീസ്ഗഡ് ഹൈക്കോടതിയെ സമീപിക്കാൻ കന്യാസ്ത്രീകൾ. ഉടൻ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കും. അറസ്റ്റിന് പിന്നിൽ ഗൂഢാലോചനയെന്ന് കന്യാസ്ത്രീകളുടെ ബന്ധുക്കൾ മീഡിയ വണ്ണിനോട് പറഞ്ഞു. ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് വ്യക്തമായെന്ന് Roji M John M L A പ്രതികരിച്ചു.
നിയമ നടപടികൾ സങ്കീർണമാകുമെന്നതിനാൽ പ്രത്യേക എൻ ഐ എ കോടതിയെ സമീപിക്കേണ്ടെന്നതാണ് നിലവിലെ തീരുമാനം. ഇന്നോ നാളെയോ ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിൽ കന്യാസ്ത്രീകൾ ജാമ്യാപേക്ഷ സമർപ്പിക്കും. സി ബി സി ഐ അഭിഭാഷക സംഘത്തിലെ അംഗം ജയിലിലെത്തി കന്യാസ്ത്രീകളെ കണ്ടു. ഇരുവരുടെയും കുടുംബാംഗങ്ങളും എം എൽ എമാരായ Roji M John, Sanjeev Joseph, B J പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും ഛത്തീസ്ഗഡിൽ തുടരുകയാണ്. എന്നാൽ അറസ്റ്റിന് പിന്നിൽ ആരുടെയോ ഗൂഢാലോചന ഉണ്ടെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
എൻ ഐ എ കോടതിയിലേക്ക് വിട്ടതുകൊണ്ട് ഞങ്ങൾക്ക് നീതി വൈകുകയാണ്. അപ്പം ഞങ്ങൾക്ക് നീതി കിട്ടാനുള്ള ആ താമസം ഉണ്ടാക്കുന്ന ഒരു എന്തോ ഒരു കാര്യം നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
ഇത് കേസ് മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോലോ പോകുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. കാരണം മാരകമായ കുറ്റങ്ങളൊന്നുമല്ലല്ലോ അത് ചെയ്തത്. അത് എന്തോ നടക്ക എന്താ സംഭവിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ആശങ്കയാണ്.
ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് വ്യക്തമായെന്നും കേരളത്തിലെ ബി ജെ പി നേതാക്കൾ പറയുന്നത് പോലെയല്ല കാര്യമെന്നും റോജി എം ജോൺ ആരോപിച്ചു.
ഇവിടെ കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ പ്രതിനിധികൾ പറയുന്നൊന്നുമല്ല ഇവിടുത്തെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഇവിടുത്തെ ബി ജെ പി നേതാക്കളോ പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ബി ജെ പിയുടെ എം പി ആയാലും ശരി, ഇവിടുത്തെ മുഖ്യമന്ത്രി ആയാലും ശരി, ഇവിടുത്തെ ബി ജെ പി നേതൃത്വമായാലും എല്ലാം അവർ ഈ അതിക്രമം കാണിച്ച ബജ്രംഗ് ദൾ പ്രവർത്തകരോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ്.
അതിനിടെ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പാർലമെന്റിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഇന്ത്യ സഖ്യ എം പിമാർ പ്രതിഷേധിച്ചു. കഴിഞ്ഞ ആറ് ദിവസമായി മലയാളി കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിലെ ജയിലിൽ ദുരിതം അനുഭവിക്കുകയാണ്. അനുകൂലമായ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. മതപരിവർത്തനം നടന്നില്ലെന്ന് ബി ജെ പി കേരള നേതാക്കൾ പറയുമ്പോഴും ഛത്തീസ്ഗഡ് സർക്കാർ സ്വീകരിക്കുന്ന നിലപാടും വ്യത്യസ്തമാണ്. ഛത്തീസ്ഗഡിലെ ദുർഗ് ജയിലിൽ മുന്നിൽ നിന്നും ബിബിൻ ജെയിംസിനൊപ്പം Aravind P R, MediaOne.
കന്യാസ്ത്രീകളെ പാർപ്പിച്ച ഛത്തീസ്ഗഡിലെ ദുർഗ് ജയിലിന് മുന്നിൽ നിന്ന് പി ആർ അരവിന്ദ് തത്സമയം ചേരുകയാണ്. അരവിന്ദ്, കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പ്രതീക്ഷ പ്രതീക്ഷയ്ക്ക് വകയുള്ള വാർത്തകളൊന്നും പുറത്തു വരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ പ്രതി പ്രക്ഷോഭവും പ്രതിഷേധവും ഒക്കെ എല്ലായിടത്തു നിന്നും ഉയരുന്നുണ്ട്. ഇനി ഏറ്റവും നിർണായകമായത് കന്യാസ്ത്രീകൾ നിയമ നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനമാണുള്ളത്. അത് ഉടനെ ഉണ്ടാകുമോ അരവിന്ദ്?
തീർച്ചയായും കഴിഞ്ഞ ആറ് ദിവസമായി കന്യാസ്ത്രീകൾ ദുർഗിലെ ജയിലിൽ തുടരുകയാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ജയിലിലാണ് കഴിഞ്ഞ ആറ് ദിവസമായി കന്യാസ്ത്രീകൾ ഉള്ളത്. അവരുടെ മോചനവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള അനിശ്ചിതത്വങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സെഷൻസ് കോടതി അവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കുകയും നിങ്ങൾ പ്രത്യേക എൻ ഐ എ കോടതിയിലേക്ക് പോകുവാനായിരുന്നു ഒരു നിർദ്ദേശം സെഷൻസ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട നിയമോപദേശം അടക്കം ഇപ്പോൾ കന്യാസ്ത്രീകളുടെ ബന്ധുക്കൾ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഹൈക്കോടതിയെ സമീപിക്കണമോ അതുപോലെ തന്നെ എൻ ഐ എ കോടതിയെ സമീപിക്കണമോ എന്ന കാര്യത്തിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഒരു തീരുമാനം എടുക്കും. ഏതായാലും ഹൈക്കോടതിയെ സമീപിക്കാനാണ് നിലവിൽ അവരൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. നമ്മൾ അല്പസമയം മുമ്പ് ഈ കന്യാസ്ത്രീകളുടെ സഹോദരന്മാരടക്കമുള്ളവരുമായി സംസാരിച്ചിരുന്നു. അവർ വ്യക്തമാക്കുന്നത് കൃത്യമായ ഗൂഢാലോചന ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് പിന്നിൽ ആരോ പ്രവർത്തിക്കുന്നുണ്ട് എന്ന സംശയം കൂടി അവരുടെ സഹോദരങ്ങൾ ഉന്നയിക്കുകയാണ്. അതുപോലെ തന്നെ ബി ജെ പിയുടെ നിലപാട്, ഇപ്പോൾ സ്വീകരിച്ചു വരുന്ന നിലപാടിലും ചില അവ്യക്തതകൾ തുടരുന്നുണ്ട്. കാരണം കേരളത്തിലെ ബി ജെ പി നേതാക്കൾ പറയുന്നത് മതപരിവർത്തനം നടന്നിട്ടില്ല. പക്ഷേ ഛത്തീസ്ഗഡ് സർക്കാർ അടക്കം കോടതിയിൽ ഉന്നയിച്ച വാദങ്ങൾ, അതുപോലെ തന്നെ കോടതിയിൽ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളെല്ലാം ബി ജെ പി നേതാക്കൾ, കേരളത്തിലെ ബി ജെ പി നേതാക്കൾ പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പോൾ ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് വ്യക്തമാകുന്നു എന്ന് തന്നെയാണ് നിലവിൽ ബന്ധുക്കളോടൊപ്പമുള്ള റോജി ജോൺ എം എൽ എയും അതുപോലെ തന്നെ മറ്റ് കോൺഗ്രസ് എം എൽ എമാരടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ആറ് ദിവസമായുള്ള അനിശ്ചിതത്വങ്ങൾ തുടരുകയാണ്. ഒരുപക്ഷെ എൻ ഐ എ കോടതിയിലേക്ക് കേസ് പോവുകയാണെങ്കിൽ അത് കൂടുതൽ സങ്കീർണമാകുന്നൊരു സാഹചര്യമുണ്ട്. കാരണം മതപരിവർത്തനവും നിർബന്ധിത മതപരിവർത്തനവും അതുപോലെ തന്നെ മനുഷ്യക്കടത്തടക്കമാണ് ചുമത്തിയിരിക്കുന്നത്. എൻ ഐയിലേക്ക് പോയാൽ അത് അവരുടെ മോചനം ഇനിയും വൈകിപ്പിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് അഭിഭാഷകർ വിദഗ്ധ സംഘങ്ങൾ അടക്കം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിലെ സമീപിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരുടെ മോചനം സാധ്യമാകണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഒരു ആവശ്യം ഉയർന്നിരിക്കുന്നത്. അല്പസമയം മുമ്പ് ഛത്തീസ്ഗഡിന്റെ മുൻ മുഖ്യമന്ത്രിയായ ഭൂപേഷ് ബാഗൽ അടക്കമുള്ള സംഘം ഇവിടെ എത്തുകയും ഈ കന്യാസ്ത്രീകൾക്ക് ആവശ്യമായ വൈദ്യസഹായം നൽകണമെന്ന് കൂടി ആവശ്യപ്പെട്ടിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് മുൻ മുഖ്യമന്ത്രി ഇവിടേക്ക് എത്തിയത്. അതുപോലെ തന്നെ സി ബി സി ഐയുടെ സംഘത്തിലെ ചില അംഗങ്ങളും ഇവിടെ ജയിലിലെത്തി കന്യാസ്ത്രീയെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണമെന്നൊരു ആവശ്യം കൂടി ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്.
ശരി.
അതേസമയം വലിയ ദുരിതത്തിലാണ് അവർ ജയിലിലുള്ളല്ലോ എന്ന കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം അവരെ കണ്ട എം പിമാരുടെയും അതുപോലെ തന്നെ എം എൽ എമാരുടെ പ്രതിസംഘങ്ങൾ വ്യക്തമാക്കുന്നു. എന്തായാലും കന്യാസ്ത്രീകൾ വലിയ ദുരിതത്തിൽ തന്നെയാണ്. കഴിഞ്ഞ ആറ് ദിവസമായി ദുർഗിലെ ജയിലിൽ അവർ തുടരുകയാണ്.